ഈ വർഷം ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ലോഞ്ചുകളിൽ ഒന്നാണ് പ്രമുഖ കാർ നിർമ്മാതാക്കളായ സ്കോഡയുടെ ഒക്ടാവിയ ആർ എസ് മോഡൽ. സ്കോഡ തങ്ങളുടെ പുതിയ നാലാം തലമുറ ഒക്ടാവിയ ആർ എസ് ഈ വർഷം ഒക്ടോബർ പതിനേഴിന് ഇന്ത്യയിൽ പുറത്തിറക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭാരത് മൊബിലിറ്റി എക്സ്പോയിലാണ് ഈ പെർഫോമൻസ് സെഡാൻ ആദ്യമായി ഇന്ത്യയിൽ പ്രദർശിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോള വിപണികളിൽ മുഖം മിനുക്കൽ ലഭിച്ചതിനു ശേഷമാണ് ഈ ഒരു മോഡൽ ഇന്ത്യയിലെത്തിയത്. വരാനിരിക്കുന്ന ഒക്ടാവിയ ആർ എസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ടീസർ സ്കോഡ ഇന്ത്യ അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ അപ്ലോഡ് ചെയ്തിരുന്നു. നിലവിൽ ഇന്ത്യയിലെ സ്കോഡയുടെ മുൻനിര സെഡാൻ മോഡലായിരിക്കും ഒക്ടാവിയ ആർ എസ്. മുൻപ് പ്രാദേശികമായി അസംബിൾ ചെയ്ത സ്റ്റാൻഡേർഡ് ഒക്ടാവിയയിൽ നിന്ന് വ്യത്യസ്തമായി ബിൽഡ് അപ്പ് യൂണിറ്റായി ഈ ഒരു മോഡൽ കൊണ്ടുവരും. ഇതിനർത്ഥം സെഡാൻ ഒരു പ്രീമിയം പ്രൈസ് ടാഗ് തന്നെ വഹിക്കുമെന്നാണ്. പരിമിതമായ എണ്ണത്തിലായിരിക്കും മോഡൽ വിൽക്കപ്പെടുകയെന്നും പ്രതീക്ഷിക്കുന്നു. അന്താരാഷ്ട്ര സ്പെക് മോഡൽ ആയതുകൊണ്ട് തന്നെ ഒക്ടാവിയ ആർ എസ് നൂതന സവിശേഷതകളാൽ നിറഞ്ഞിരിക്കും. ഗ്ലോസ് ബ്ലാക്ക് ആക്സന്റുകൾ, ഹണികോം മെഷ് ഗ്രിൽ, വലിയ അലോയ് വീലുകൾ, വ്യത്യസ്തമായ ബോഡി കിറ്റ് തുടങ്ങിയ സ്പോർട്ടി സ്റ്റൈലിംഗ് ടച്ചുകൾ സാധാരണ ഒക്ടേവിയയിൽ നിന്ന് ആർ എസിനെ വേറിട്ട് നിർത്തുന്ന ചില കാര്യങ്ങളാണ്. ക്യാബിനിലേക്ക് നോക്കുമ്പോൾ മുന്നിൽ സ്പോർട്സ് സീറ്റുകളാണ് ആർ എസിന് ലഭിക്കുന്നത്. റെഡ് കോൺട്രാസ്റ്റ് സ്റ്റിച്ചിങ്, അലൂമിനിയം പെഡലുകൾ എന്നിവയും മറ്റ് പ്രധാന ഫീച്ചറുകളായി ഉണ്ട്. എന്നാൽ കൂടുതൽ ശ്രദ്ധേയമായ അപ്ഡേറ്റ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിലാണുള്ളത്. മുൻപ് നൽകിയിരുന്ന പത്തിഞ്ച് യൂണിറ്റിൽ നിന്ന് വ്യത്യസ്തമായി ആർ എസിൽ പതിമൂന്ന് ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇന്ത്യയിലെ സ്റ്റാൻഡേർഡ് നാലാം തലമുറ സെഡാനിൽ സ്റ്റാൻഡേർഡായി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ വീലുകൾ, സ്പോർട്ടിയർ ബമ്പറുകൾ, ബൂട്ട് ലിപ്പ് സ്പോയിലർ എന്നിവയുൾപ്പെടെ കൂടുതൽ സ്പോർട്ടിയർ ഡിസൈൻ ഘടകങ്ങളും ആർ എസിൽ ചേർക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ പെർഫോമൻസിന്റെ പേരിലാണ് സ്കോഡ ഒക്ടാവിയ ആർ എസ് അറിയപ്പെടുന്നത്. രണ്ട് litre turbo petrol, seven speed D S G automatic എന്നിവയുള്ള പവർ ട്രെയിൻ ആയിരിക്കും വാഹനത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം. ഇത് ഇരുന്നൂറ്റി അറുപത്തൊന്ന് ബി എച്ച് പി കരുത്തും മുന്നൂറ്റി എഴുപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. വെറും ആറ് പോയിന്റ് ആറ് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗം കൈവരിക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ എഞ്ചിൻ കപ്പാസിറ്റി. അതേസമയം ഉയർന്ന വേഗത മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഒക്ടാവിയ ആർ എസിനായുള്ള പ്രീ ബുക്കിംഗ് ഒക്ടോബർ ആറിന് ആരംഭിക്കുമെന്ന് സ്കോഡ ഓട്ടോ അറിയിച്ചിട്ടുണ്ട്. ബുക്കിംഗ് ആരംഭിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പ്രീമിയം സെഡാന്റെ ഔദ്യോഗിക വില നിർമ്മാതാവ് പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നവംബർ ആറ് മുതൽ ഡെലിവറികൾ ആരംഭിക്കും. സ്കോഡ ഓട്ടോ ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി മാത്രമേ സെഡാൻ ബുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. Audi A four, B M W two Series Gran Coupe, Mercedes Benz A Class Limousine, Toyota Camry പോലുള്ള മോഡലുകൾ എന്നിവയുൾപ്പെടെ ജർമ്മൻ ആഡംബര സെഡാനുകളുമായി ഒക്ടാവിയ ആർ എസ് അതേ വിലയിൽ തന്നെ മത്സരിക്കും. മോഡലിന് അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ എക്സ്ഷോറൂം വിലയാണ് പ്രതീക്ഷിക്കുന്നത്.